അച്ഛൻ അച്ഛൻ നീ വന്നേച്ചാ. കാരണം നമ്മൾ ദൂത് പറഞ്ഞാണ് വെള്ളിയാഴ്ച വന്നപ്പം 3 ദിവസത്തിനകം വലിയ സാമ്പത്തിക വഴി ഒരുക്കുമെന്ന് പറഞ്ഞു. അച്ഛാ ഞാനവിടെ ഇരിക്കുമെന്ന് എന്നോട് പറഞ്ഞു. 3 ദിവസമൊന്നും വേണ്ട വന്നില്ല പാസ്റ്ററെ, അന്ന് തന്നെ അതങ്ങ് അഴിഞ്ഞു കിട്ടി. ഹല്ലേലൂയ. അന്ന് തന്നെ അഴിഞ്ഞു കിട്ടി. ഇനി അഴിയും, ഇനി അഴിയും, ഇനി അഴിയും. 7 ദിവസത്തിനുള്ളിൽ 3 വാതിലൂടെ തുറക്കും. പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ. ഹല്ലേലൂയ. അസാധാരണമായ വാതിലുകളാ തുറക്കുന്നത്. ഞങ്ങളുടെ നിഘണ്ടുവിൽ ജിനോ മാത്രം കഞ്ഞി കുടിച്ചാൽ പോരാ, ഇവിടെ ഇരിക്കുന്നവരെല്ലാം ബിരിയാണി തിന്നണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. ഹല്ലേലൂയ. ജിനോ മാത്രം വീട് വെച്ചാൽ പോരാ, എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്കെല്ലാം വീടുകളുണ്ടാകണം. ഹല്ലേലൂയ. ജിനോ മാത്രം വാഹനത്തിൽ കയറിയാ പോരാ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വാഹനമുണ്ടാകണം. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ കൂടെ നടക്കുന്നവർക്കൊക്കെ അറിയാം. ഹല്ലേലൂയ. ദൈവസഭയ്ക്ക് വേണ്ടി നിൽക്കുന്നവൻ്റെ കൂടെ ദൈവം ഇറങ്ങി നിൽക്കും. നമ്മുടെ അച്ഛൻ്റെ ഒക്കെ വലിയ ടെസ്റ്റ് ബാച്ചാ, ഓടി വാച്ചാ, ഓടി വാച്ചാ, ചുമ്മാ കൈ നിട്ട് പറയുന്നില്ല, കയറി ഇങ്ങോട്ട് കയറിയിരുന്നു. ഞാൻ കൊല്ലത്തൂന്ന് വന്ന ആദ്യത്തെ ദിവസം ചൊവ്വാഴ്ച മീറ്റിങ്ങിനാണ് വരുന്നത്. എന്നോട് പറഞ്ഞത് ചെവിക്ക് ഇല്ലേ അച്ഛാ,
ചെവിക്ക് 3 ഡോക്ടർമാരുടെ അടുത്ത് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കുറവില്ലായിരുന്നു. ആദ്യത്തെ വെള്ളിയാഴ്ച വന്ന് പാസ്റ്റർ പ്രാർത്ഥിച്ച് എൻ്റെ അസുഖം മാറി.
3 ഡോക്ടർമാരുടെ അടുക്കലും പോയി ഒരു കുറവുമില്ല, ചെവി ആകെ പ്രശ്നത്തിൽ കിടക്കായിരുന്നു. അത് ഇത്രയും ശബ്ദത്തിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ചെവിക്ക് പിന്നെയും വിഷയം ഉണ്ടാകത്തുള്ളൂ. പക്ഷേ 3 ഡോക്ടറല്ല 5 ഡോക്ടർ, വലിയൊരു ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. വലിയൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, പേര് യേശു എന്നാ ആ ഡോക്ടറുടെ പേര്. പുള്ളി അങ്ങ് സൗഖ്യമാക്കി. പോയിരുന്നാട്ടെ അച്ഛാ, പോയിരുന്നാട്ടെ. വാഹനത്തിൻ്റെ കാര്യം പറയുമ്പോൾ വാഹന നന്മ ഉണ്ടാവുമോ? വാടാ.
എൻ്റെ കൂടെ നിൽക്കുന്ന അവനെ ഇവിടുന്ന് എന്താ ചങ്ങനാശ്ശേരിക്ക് എന്തോ സ്ഥലത്തിൻ്റെ പേര് കുറിച്ചി.
ചങ്ങനാശ്ശേരി കുറിച്ചി.
ഇവിടുന്ന് വീടിൽ നിന്ന് 2-2.5 കിലോമീറ്റർ ഉണ്ടല്ലേ? 2-2.5 കിലോമീറ്റർ നടന്ന് ആള് ബസ് കയറി ഞാൻ വിളിക്കുന്ന വിളിപ്പുറകിൽ ഇവിടെ വരും. ചർച്ച് തുറക്കുന്ന പുള്ളിയാണ്, ചർച്ചിലെ അവസാനം അടയ്ക്കുന്നതും പുള്ളി തന്നെയാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാം ഒത്തിരി പിള്ളേരുണ്ട്, ചന്ദ്രുവും അവരും ഇവരും ഒക്കെ ഉണ്ട്. അല്ല, അവനാണ് അതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് താക്കോല് ഞാൻ അവൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കർത്താവിന് വേണ്ടി നിന്ന കർത്താവ് എങ്ങനെ മാനിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം അവൻ്റെ തന്നെ വല്യപ്പച്ചൻ അവൻ്റെ കുറച്ച് പൈസ കൊടുത്തു. ഇവിടെ അമ്മയുടെ കൊടുത്തിട്ട് പറഞ്ഞു, അവനൊരു ബൈക്ക് എടുത്ത് കൊടുത്തേക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. ബൈക്ക് എടുത്ത് കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാനും പറഞ്ഞു നീയും പോയി എടുത്തോളാൻ പറഞ്ഞു. ഹല്ലേലൂയ. അല്ലാതെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന പിള്ളേർ ബൈക്ക് എടുത്ത് കാണുന്നുണ്ട് 3 ദിവസത്തേക്ക് മിണ്ടാതിരിക്കുന്ന സ്വഭാവം ജീനോയ്ക്കില്ല. ഹല്ലേലൂയ. ഒരു വണ്ടി എടുക്കുന്ന കാണുമ്പോൾ അസൂയ കുത്തി കുശുമ്പ് കുത്തി അങ്ങനെ നടക്കുന്ന സ്വഭാവം തെളിവൂടെ തരാൻ പോയിരുന്നേ. ഈ നിൽക്കുന്നവൻ ചന്ദ്രു, അവൻ വേണ്ട ഒരു ബൈക്ക് പണിയാൻ കൊണ്ടുവച്ചതാ. ഞാൻ പറഞ്ഞു അവിടെ ഇരുന്ന് പണിതോട്ട് നീ വരാൻ പറഞ്ഞു. ആ വണ്ടി ഉള്ള കാശിന് ഞങ്ങൾ വിറ്റിട്ട് വേറെ പുതിയ വണ്ടി വാങ്ങിച്ച് അന്നേരം തന്നെ കൈ സെറ്റ് ചെയ്ത് ആ വണ്ടി നമ്പരൂടെ ഒന്ന് പറഞ്ഞ് പറ.
KL 31 T 3137.
ആ കണ്ടോ, 31 37 എന്തോ വണ്ടി നമ്പരാ, KL 31 T
ആമേൻ.
എന്തോ വണ്ടി നമ്പരാ. ഹല്ലേലൂയ. ഞങ്ങൾ അവനെ കൊണ്ട് അടുത്ത വലിയ വണ്ടി എടുപ്പിക്കാനായിട്ട് പോവാ. എഴുതിയിട്ടോ, ഡിസംബർ ആകുമ്പം ഗ്രാൻഡ് വിത്താര വീട്ടുമുറ്റത്തേക്ക് എത്തും, എടുപ്പിക്കും. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്.
വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല. അവൻ വാഴും.